വീണ്ടും വന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് ജസ്റ്റ് ഞാൻ മീൻ പിടിക്കാൻ പോയതായിരുന്നു. എന്നിട്ട് ഞാൻ ജസ്റ്റ് അപ്പോൾ വണ്ടിയിലായിരുന്നേ. അപ്പം എൻ്റെ ആൻറ്റി കൂടി എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉറങ്ങി. എൻ്റെ അമ്മയും കൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ അപ്പൻ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ ഉണ്ടായിരുന്നു, എൻ്റെ ആൻറ്റി ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ മീൻ പിടിക്കാൻ പോയതായിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ ജസ്റ്റ് നമ്മൾക്ക് കുറച്ച് നേരത്തേക്ക് കുറച്ച് നമ്മളിവിടെ വെറുതെ ഇരുന്ന് കാരണമാണ് ജസ്റ്റ് ബോറടിച്ച് നമ്മൾ വീട്ടിലിരുന്നു. അത് കാരണം നമ്മൾ ജസ്റ്റ് ടൂർ പോലെ പോയതാണ്. നമ്മൾ ജസ്റ്റ് നമുക്ക് ടൂറിന് പോകണം. അപ്പം നമ്മൾ വീണ്ടും പറയുന്നുണ്ട് ഗൈസ്. അത് കാരണം എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ എല്ലാവരും ആർക്കും സബ്സ്ക്രൈബ് ചെയ്യണേ അവർക്ക് എല്ലാവർക്കും നമ്മളെ കാണാൻ പറ്റും വീണ്ടും വീണ്ടും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അത് കാരണം എല്ലാവരും നമുക്ക് പോയി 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 കുറേ വഴി ഉണ്ടായിരുന്നു. അങ്ങനെ എന്നിട്ട് കുറച്ച് സദ്യക്കാൻ മുട്ടിണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ തന്നെ എത്തി. നമ്മൾ മീൻ പിടിച്ചെല്ലാം അടിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ് നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം നടന്നു. നമ്മൾ നടന്നപ്പോൾ തന്നെ കുറച്ച് വഴി ഉണ്ടായിരുന്നത്. നമ്മൾ നടക്കാൻ പോയി കുറച്ച് നടന്ന് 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 നമ്മൾ ഞാൻ ഞാനാണെങ്കിൽ അന്ന് അല്ലെങ്കിൽ തന്നെ ടയർഡായിരിക്കും. അല്ലെങ്കിലും എനിക്ക് അമ്മ എൻ്റെ അമ്മയോട് എപ്പോഴാണ് എടുക്കാനൊക്കെ പറയും. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു ഹാപ്പി ലൈഫ് പോലെ നമ്മൾ പോയി. അങ്ങനെ എല്ലാ ലൈഫ് പോലെ നമ്മൾ പോയിട്ട് നല്ല അടിച്ചു പിടിച്ചു. അപ്പം നമ്മൾ മീറ്റ സ്ഥലത്ത് ഇറത്താണ് നടന്നത്. കുറച്ചും കൂടി വഴി ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഒരു ബാഗ് എടുത്ത് മസാലപ്പൊടിയെല്ലാം അതിലിട്ടിട്ട് നമ്മൾ അത് വറക്കാൻ വേണ്ടി ആക്കിയത്. പക്ഷെ ടൈമില്ലായിരുന്നു. അത് കാരണം നമ്മൾ വീട്ടിൽ വന്ന് അടിച്ചു. എന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തു. എന്നിട്ട് അതേ നമ്മൾ എടുത്തു. പിന്നെ നമുക്ക് കുറച്ച് ഹാൻഡ് പ്രിൻറ്റ്സ് ഉണ്ട്. ഹാൻഡ് പ്രിൻറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി മീനിൻ്റെ സ്ഥലത്ത് പോയി മീൻ പിടിച്ചു. അതുപോലെ തന്നെ നമുക്ക് ടാറ്റൂസ് കിട്ടി. നമ്മുടെ ടാറ്റു ആണെങ്കിൽ നല്ല നല്ല ഫിഷിന് പോലെയായിരുന്നു ആ ടാറ്റു. അത് കാരണം ഞാൻ ജസ്റ്റ് ഒരു കല്ലിനിങ്ങനെ കയറി നടന്നു പോകാൻ വേണ്ടി ഒരു ഹാപ്പിനെസ് ആയിരിക്കും. അത് കാരണം എല്ലാവർക്കും ആർക്കും എൻ്റെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ചെയ്യാം. പിന്നെ നമ്മുടെ ടാറ്റു എല്ലാവർക്കും ചെയ്ത് കൊടുത്തു. പക്ഷെ അതിൽ ആ ഫോട്ടോയിൽ പറഞ്ഞേക്കുന്നതാണ് കുട്ടികൾ മീനുകളെ കൊല്ലാൻ പറ്റില്ല എന്ന്. അത് കാരണം എല്ലാ എല്ലാവർക്കും സ്വാഗതം. അത് കാരണം എല്ലാവർക്കും നമുക്ക് നമുക്ക് ചില സമയത്ത് ചില സമയത്ത് അങ്ങനെ പോയി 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 അങ്ങനെ ടൂറിന് പോകും, അങ്ങനെ അങ്ങനെ ചില സമയത്ത് മാത്രം. അതുപോലെ തന്നെ നമ്മളെല്ലാത്തും പോയി നമ്മൾ അടിച്ച് ഫാമിലിയായി പൊടിക്കും. പക്ഷെ എന്നാലും നമ്മൾ മീ മീ മീനെല്ലാം ഉണ്ട്. പക്ഷെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അത് കാരണം നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഞാൻ ജസ്റ്റ് ഒരു പാലം പോയിട്ട് ഞാൻ ജസ്റ്റ് വെള്ളത്തിലെല്ലാം നോക്കി ഞാനൊരു മീൻ പിടിച്ചു. മീൻ അത് മാത്രമല്ല മറ്റേ മറ്റേ കൊല്ലുന്ന സാധനം മറ്റൊരു മീൻ കൊടുക്കുന്ന ഒരു ഫുഡില്ല, ആ ഫുഡെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനുകൾ ഇഷ്ടമായി. പക്ഷെ എനിക്ക് പിടിച്ചപ്പോൾ തന്നെ എനിക്ക് എനിക്ക് അപ്പഴേ അറിയാമായിരുന്നു നമ്മൾ ഫോർ പിടിക്കുന്നത്. അത് കാരണം പിടിച്ചുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ജസ്റ്റ് ഇപ്പോൾ മീൻ പിടിക്കാൻ പോയി. കണ്ട ഇവിടെ എല്ലാത്തും മീനായിരുന്നു. അപ്പം മീൻ അവിടെ മീനുണ്ടായിരുന്നു. അപ്പം മീൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റും. എത്രയോത്ത ആളുകൾക്ക് പോകണം, നിങ്ങ അവിടെ പോവാം. പക്ഷെ എന്നാലും എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞ് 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 ഇരുന്നുകൊണ്ടിരുന്ന നല്ല നല്ലൊരു സ്വാഗതം കിട്ടും. അത് കാരണം നമുക്ക് എല്ലാവർക്കും ഒന്ന് കുറച്ച് ഫാമിലിയായി, നമ്മൾ ഫാമിലി ആയിട്ട് എല്ലാവരും പോവില്ലേ, അതുപോലെ തന്നെ കുറച്ച് കുറച്ച് കുറുമ്പെല്ലാം ഉണ്ടായിരുന്നു എനിക്ക് തന്നെ. പിന്നെ എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കുറച്ച് കുറുമ്പ് എനിക്ക് അതന്നെ. പക്ഷെ എന്നാലും കുറച്ച് വെള്ളം എന്നിട്ട് നമ്മൾ കുറേ മീൻ പിടിച്ചു. പക്ഷെ അത് അവിടെ ഒരു വലിയ മീനുണ്ടായിരുന്നു. ആ മീൻ ബ്ലൂ ആയിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമായിരുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ നമ്മൾ ക്യാച്ച് ചെയ്തു ഒരു മീനിനെ. ഒരു മീനെ ക്യാച്ച് ചെയ്തിട്ട് വീണ്ടും പിടിച്ചു, വീണ്ടും പിടിച്ച്, വീണ്ടും പിടിച്ച് ഫോർ ഞാൻ അതുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ആ ഫോർ മീനെ ആ പിടിച്ചിട്ട് ഒരു മീനെ അങ്ങനെ വലിച്ച്. പക്ഷെ എൻ്റെ അമ്മ പറഞ്ഞ്, എൻ്റെ എൻ്റെ ആൻറ്റി കുറേ പിടിച്ചു കുഞ്ഞിത്. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് വേണ്ട പിടിക്കാണ്ടിരിക്കാൻ. എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും കുറുമ്പുണ്ട് എൻ്റെ അമ്മയ്ക്ക്, എന്നാലും പക്ഷെ കുറച്ച് മടിയാണുള്ളൂ. പിന്നെ അമ്മയാണ് പറഞ്ഞത് കുറച്ച് ഇതെല്ലാം ഉണ്ടെന്ന്. പിന്നെ അവിടുത്തെ ജോലിക്കാരെല്ലാവരും നമുക്ക് കൊന്നു തന്നു. അത് കാരണം നമ്മൾ തിരിച്ച് പോവാറായി. തിരിച്ച് പോയി. അങ്ങനെ തിരിച്ച് പോവാറായപ്പോൾ ഒരു അടുത്തൊരു പാർക്ക് ഉണ്ടായിരുന്നു. ആ അടുത്തുള്ള പാർക്കിൽ എനിക്ക് കളിക്കണമായിരുന്നു. എന്നിട്ട് അവൾക്ക് നമ്മളങ്ങനെ ഫോർ ഫിഷിനെ പിടിച്ച് കഴുകാൻ പോയി. അപ്പോഴേക്കും ഒരു പാർക്കാ കണ്ടേ അവിടെയൊക്കെ. അപ്പോൾ പക്ഷെ എൻ്റെ ഐസ് മേടിക്കാൻ പോയി ഞാൻ. അത് അത് കാണാൻ അപ്പം ഗൈസ് നമ്മൾ എന്നാലും ജസ്റ്റ് കുറച്ച് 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 നടന്ന് നടന്ന് ഒരു പാർക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ അവിടെ മസാലപ്പൊടിയും നല്ല നമുക്ക് വാഷ് ചെയ്ത് നല്ല ക്ലീൻ ആക്കി തന്നു. പിന്നെ അവർ പറഞ്ഞു കുറച്ച് ഐസ് അതിൽ മേടിച്ച് കൊടുക്കാൻ. പിന്നെ അത് ഐസ് മേടിച്ച് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അത് വീട്ടിൽ പോവാറായി. അത് കാരണം നമ്മളിപ്പോൾ വീട്ടിൽ പോയില്ല. അത് എന്നാൽ നമുക്ക് കുറച്ച് സ്റ്റെപ്പ് കയറിപ്പിങ്ങ് തന്നെ ഞാൻ എന്തോ ഒരു കണ്ടു. പിന്നെ എൻ്റെ കുറച്ച് അവിടെ ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചീനെ ആ ആ ചേച്ചി ആ ചേച്ചി നല്ല കൈൻഡായിരുന്നു. പക്ഷെ എനിക്ക് ആ ചേച്ചിയെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പക്ഷെ അവൻ്റെ അപ്പന് പറഞ്ഞു എൻ്റെ മീൻ അവർക്ക് കൊടുക്കാൻ. പക്ഷെ ആ കൊടുത്തില്ല. എന്നാലും എന്നാലും അന്ന് എനിക്കൊരു എൻ്റെ ഫാമിലി ലൈഫിൽ ഇങ്ങനെ ഞാൻ എന്താ എന്താ ചെയ്തേണ്ടിയിരിക്കും. പക്ഷെ എന്നാലും നമ്മുടെ ജസ്റ്റ് കൈൻഡായി കൈൻഡായി ഇങ്ങനെ പോയി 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 നമ്മൾ കുറേ നേരത്തെ ഇങ്ങനെ നടന്ന് എന്താ ചെയ്യുക, നമ്മൾ ജസ്റ്റ് കുറച്ച് മരുന്നല്ല മരുന്നല്ല മറ്റേ ഇത് മറ്റൊരു ബോൾ പോലത്തെ ഒരു മരുന്നില്ലേ, ആ മരുന്നല്ല ഫിഷിന് കൊടുക്കുന്ന ആവശ്യം നമുക്ക് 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 കിഡ്സിനും നമ്മുടെ ബേബികൾക്കൊന്നും കൊല്ലാൻ പാടില്ല. അത് കാരണം നമ്മൾ ജസ്റ്റ് കൊന്നില്ല. ഞാൻ ഞാൻ ജസ്റ്റ് ആ സാധനം എടുത്ത് ഒരു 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 ചവിട്ട് കഴിക്കും. എന്നിട്ട് നമ്മൾ വീട്ടിലെത്തി. നമ്മൾ അല്ല നമ്മൾ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി. എന്നിട്ട് നമ്മളത് ഫ്രൈ ചെയ്തിട്ട്, അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും എന്നെ കാ- എന്റെ വീഡിയോസ് കാണുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാം. എന്നിട്ട് ഞാനത് അത് ഞാൻ കഴിച്ചു. പിന്നെ പിന്നെ ബൈ, thank you.
അങ്ങനെ വീഡിയോ.